Malankara orthodox സഭയുടെ Thiruvananthapuram saint George Orthodox Syrian cathedral ഇടവകയിൽ പൊതുയോഗത്തിന്റെ തീരുമാനമില്ലാതെ ഇപ്പോഴത്തെ കൈക്കാരൻ ജോർജ് തോമസ് സഭയ്ക്കെതിരെ നേരിട്ട് കൊടുത്തിട്ടുള്ളതോ മറ്റു ചിലരെ കൊണ്ട് കൊടുപ്പിച്ചിട്ടുള്ളതോ ആയ പത്ത് കേസുകളാണ് നിലവിലുള്ളത്. അതിൽ ആദ്യത്തെ കേസ് ഒ എസ് നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ളതാണ്. ജോർജ് തോമസിനെ പൊതുയോഗം കൂടി ട്രസ്റ്റി സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനെതിരെ കമ്മിറ്റി അംഗങ്ങളായ P D Mathew, K George Kutty എന്നിവർ വികാരിക്കും ഭദ്രാസന മെത്രാപ്പൊലിത്ത ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് തിരുമേനിക്കെതിരെയും കൊടുത്തിട്ടുള്ള കേസാണ്. P D Mathew, K George Kutty എന്നിവർ ചേർന്ന് വികാരിക്കും ഭദ്രാസന മെത്രാപ്പൊലിത്തയ്ക്കും എതിരെ നൽകിയ കേസാണ് രണ്ടാമത്തേത്. നൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർ ബസേലിയസ് സ്മാരക മന്ദിരത്തിൽ നിന്നുള്ള വരുമാനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ഹൈക്കോടതി ഡിക്രി പ്രകാരം ഭദ്രാസനത്തിന് അവകാശപ്പെട്ട തുക നൽകിയതിന് എതിരെയുള്ള കേസാണത്. അടുത്ത കേസ് ജോർജ് തോമസ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ളതാണ്. ഡബ്ല്യു പി സി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്പറായിട്ടുള്ളത്. ബാവാപറമ്പ് പരിശുദ്ധ കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലിത്തയുമായ മാർ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയന്റെ പേരിലേക്ക് മാറ്റിയതിനെതിരെ ഹൈക്കോടതിയിൽ കൊടുത്ത കേസ്. ആ case Thiruvananthapuram R D O പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് ഹൈക്കോടതി തള്ളിയിട്ടുണ്ടായിരുന്നു. അടുത്ത കേസ് ജോർജ് തോമസ് തിരുവനന്തപുരം മുനിസിപ്പൽ കോടതിയിൽ കൊടുത്ത ഒ എസ് പതിമൂന്ന് എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറിലുള്ളതാണ്. ബാവാപറമ്പ് മലങ്കര മെത്രാപ്പൊലിത്തയുടെ പേരിലേക്ക് മാറ്റിയ നടപടി സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കേസാണ്. ആ കേസിൽ സ്റ്റാറ്റസ് കോ നിലനിർത്തുമെന്ന് കോടതി വിധിയുണ്ടായി. അടുത്ത കേസ് ഒ എസ് ആയിരത്തി നാനൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ളത് ബാവാപറമ്പിൽ കെട്ടിടം പണിയുന്നതിന് സ്റ്റേ ആവശ്യപ്പെട്ടുകൊണ്ട് ജോർജ് തോമസ് കൊടുത്ത കേസാണ്. അടുത്തത് സി എം എ ഇരുപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുൻപുള്ള കോടതി വിധിക്കെതിരെ നൽകിയ അപ്പീലാണ്. അടുത്തത് R D O B two തൊള്ളായിരത്തി നാൽപ്പത് മുന്നൂറ്റി ആറ് ബാർ ഇരുപത്തിനാല് ബാവാപറമ്പ് കാതോലിക്ക ബാവയുടെ പേരിലേക്ക് മാറ്റിയ നടപടി റദ്ദ് ചെയ്യുന്നതിന് വേണ്ടി ജോർജ് തോമസ് തിരുവനന്തപുരം ആർ ഡി ഒക്ക് നൽകിയ പരാതിയാണ്. അടുത്തത് ഒ എസ് പതിമൂന്ന് നാൽപ്പത്തി എട്ട് ബാർ ഇരുപത്തിയഞ്ച് പള്ളിയിലെ പൊതുയോഗം ഉടനെ വിളിച്ചു കൂട്ടണമെന്ന് പറഞ്ഞ് ഇടവക വികാരിക്കും ഭദ്രാസന മെത്രാപ്പൊലിത്തയ്ക്കും എതിരെ ജോർജ് തോമസ് വഞ്ചിയൂർ കോടതിയിൽ കൊടുത്ത കേസാണ്. അടുത്തത് ഒ എസ് ആയിരത്തി അഞ്ഞൂറ് ബാർ ഇരുപത്തിനാല് നിലവിലുള്ള കമ്മിറ്റിയെ പിരിച്ചു വിടരുതെന്ന് പറഞ്ഞ് ജോർജ് തോമസ് ഇടവക വികാരിക്കും ഭദ്രാസന മെത്രാപ്പൊലിത്തയ്ക്കുമെതിരെ മുൻസിഫ് കോടതിയിൽ കൊടുത്ത കേസാണ്. പിന്നെയുള്ളത് ഡബ്ല്യു പി സി മുന്നൂറ്റി നാൽപ്പത് പൂജ്യം നാല് ബാർ ഇരുപത്തിയഞ്ച് തിരുവനന്തപുരം കോർപ്പറേഷനും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും മലങ്കര മെത്രാപ്പൊലിത്തയ്ക്കുമെതിരെ ജോർജ് തോമസ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയാണ്. കാതോലിക്ക ബാവ നൽകിയ കൽപ്പന റദ്ദ് ചെയ്യണമെന്നും പള്ളി പണിയുന്നതിന് തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയ പെർമിറ്റ് ക്യാൻസൽ ചെയ്യരുതെന്നും പറഞ്ഞാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഒരു സഭയുടെ കീഴിലുള്ള പള്ളി, ആ പള്ളിയുടെ കൈക്കാരൻ, ആ സഭയുടെ തലവനെതിരെയും ഭദ്രാസന മെത്രാപ്പൊലിത്തയ്ക്കും വികാരിക്കുമെതിരെ കേസ് കൊടുക്കുന്നത് malankara orthodox സഭയിലേ നടക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് കോടതി കയറി ഇറങ്ങുന്ന ഇയാളെ പള്ളിയുടെ കൈക്കാരനായി വെച്ചുകൊണ്ടിരിക്കുന്ന ഇടവക ജനങ്ങളെയാണ് സമ്മതിക്കേണ്ടത്. ഈ കേസുകൾക്കൊക്കെ ചെലവാക്കുന്ന പണം എവിടെ നിന്നാണെന്ന് ചോദിക്കാൻ ആ പള്ളിയിൽ ആരുമില്ലേ?
സാധാരണ പള്ളി ഭണ്ഡാരത്തിൽ നിന്ന് പണം ചെലവാക്കണമെന്നുണ്ടെങ്കിൽ കൈക്കാരൻ മാത്രം വിചാരിച്ചാൽ പറ്റുകയില്ല. വികാരി കോ ട്രസ്റ്റിയാണ്. വികാരി കൂടി വൗച്ചറിലും ചെക്കിലും ഒക്കെ ഒപ്പിടണം. അപ്പൊ കള്ളം കപ്പലിൽ തന്നെയല്ലേ? ഇതിനെല്ലാം പിന്തുണ കൊടുക്കുന്നത് തിരുവനന്തപുരം ഭദ്രാസന കൗൺസിലും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുമാണ്. അവരുടെ ഉദ്ദേശം പോത്തിനെ ചാരി എരുമയെ അടിക്കുന്ന നിലപാടാണ്. സഭയ്ക്കെതിരെയും കാതോലിക്ക ബാവയ്ക്കെതിരെയും നേരെ നിന്ന് പോരാടാൻ ഇവന്മാർക്കൊന്നും കെൽപ്പില്ല. ഇങ്ങനെയൊക്കെ ആവുമ്പോ കാക്കയുടെ വിശപ്പും തീരും, പശുവിന്റെ കടിയും അങ്ങ് മാറും. ഈ ഭദ്രാസനത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് ഇവിടുത്തെ കൗൺസിലും ഇവിടുത്തെ മാനേജിംഗ് കമ്മിറ്റിക്കാരുമാണ്. ഇവന്മാരെ തലക്കടിയും കൊടുത്ത് പറഞ്ഞുവിടാതെ ഈ ഭദ്രാസനവും സഭയും രക്ഷപ്പെടുകയില്ല. ഇവന്മാർ ഭദ്രാസനത്തിനും സഭയ്ക്കും എതിരാണ്. നടത്തുന്നതെല്ലാം വിമത പ്രവർത്തനങ്ങളാണ്. ഒരു ഭദ്രാസന സെക്രട്ടറി ഉണ്ട്. പട്ടിയൊട്ട് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കത്തുമില്ല. ഭദ്രാസനത്തിലെ ഒരു കാര്യങ്ങളും നോക്കാൻ അയാൾക്ക് സമയമില്ല. വല്ലപ്പോഴും ഭദ്രാസന ഓഫീസിൽ വന്ന് ഒരു മണിക്കൂർ അങ്ങ് കുത്തിയിരിക്കും. മാസം പതിനയ്യായിരം രൂപ ശമ്പളം അതിനെ എഴുതിയെടുക്കുകയും ചെയ്യും. കഴിഞ്ഞ മൂന്ന് വർഷമായി ഭദ്രാസനത്തിന്റെ കണക്ക് പോലും പാസ്സാക്കിയിട്ടില്ലാത്ത സെക്രട്ടറിയാണ് ഈ കത്തനാര്. ഭദ്രാസന മെത്രാപ്പൊലിത്തയുടെ കൂടെ നടന്ന് വിസർജ്യം വരെ മുല്ലപ്പൂവിന്റെ മണമാണെന്ന് പറഞ്ഞ കത്തനാരാണ് ഇന്ന് മുഖത്ത് നോക്കി കൈ ചൂണ്ടി തെറി പറയുന്നത്. യവനെയൊക്കെ സെപ്റ്റിക് ടാങ്കിൽ മുക്കിയ കൊച്ചൂലുകൊണ്ട് അടിച്ചോട്ടിക്കണം.